ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മാമ്പഴ കേസരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കണം. ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. മാമ്പഴം അടിച്ചെടുത്തതാണ്. അത് ഇതിലൊരു പാത്രമുണ്ട്, നിറച്ചൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് റവയാണ്. അതൊരു മുക്കാൽ പാത്രം എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. റവ എടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കത്തിക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. 2 ബദാം ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്, അതും കൂടി ഇടാം. ഇത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇടാം. മുന്തിരിയൊക്കെ വീർത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഓഫ് ചെയ്യാം, എന്നിട്ട് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് റവ ഇട്ടിട്ട് വറുത്തെടുക്കാം. തീ കത്തിച്ചിട്ടുണ്ട്. ഇനി അത് വറുത്തെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ടാണ് വറുക്കണത് കേട്ടോ. റവ നല്ല വറവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ റവ എടുത്ത അതേ പാത്രം കൊണ്ട് തന്നെ 1.5 പാത്രം വെള്ളം ഒഴിക്കാം. റവ ഒന്ന് വേവട്ടെ കേട്ടോ. ഈ തരികൾ കാണുന്നത് അണ്ടിപ്പരിപ്പ് വറുത്തതിൻ്റെ തന്നെ കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തില്ലേ, അതിൻ്റെ തരികളാണത് കേട്ടോ. ഇനി അതിലേക്ക് മാമ്പഴം അടിച്ച് വെച്ചിട്ടുള്ളത് ഇടാം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട്.
ഇതിലേക്ക് ഒരു സ്പൂൺ കൂടി നെയ്യ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര ഇടാം. പഞ്ചസാര ഇടുമ്പോൾ ഇതൊന്ന് നല്ലപോലെ ലൂസായി വരും. ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചാണ് അതിടാം. ഇപ്പോൾ കണ്ടാ ഇത് നല്ലപോലെ ലൂസായി. അര സ്പൂൺ കൂടി നെയ്യ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ബദാമും ഇടാം. ഇത് ഓഫ് ചെയ്യാം.